സ്നേഹിക്കപ്പെടുകയും ചെയ്യുന്നതാണ് ഈ ലോകത്തിലെ ഏറ്റവും അമൂല്യമായ കാര്യം. അതിനേക്കാൾ മൂല്യമുള്ള ഒരു രത്നവും മനുഷ്യൻ ഇതുവരെ കണ്ടെത്തിയിട്ടില്ല. പ്രണയം ഹൃദയത്തിന്റെ ഭാഷയാണ്. ഈ ഭൂമിയിലെ ഏറ്റവും സുന്ദരമായ അനുഭൂതി ഹൃദയം കൊണ്ട് തന്നെ അനുഭവിച്ചറിയണം. മലയാളത്തിന്റെ അനശ്വര കഥാകാരി മാധവിക്കുട്ടി പറഞ്ഞു, നഷ്ടപ്പെടാം, പക്ഷേ പ്രണയിക്കാതിരിക്കാനാവില്ല. ഒരു പ്രണയവും നഷ്ടമല്ല. എല്ലാ പ്രണയങ്ങളും ജീവിതത്തെ കൂടുതൽ മനോഹരമാക്കുന്നതാണ്. ഓർക്കുക, സ്നേഹവും സ്വാർത്ഥതയും രണ്ടും രണ്ടാണ്. ഒന്നിന് നൽകലിന്റെയും മറ്റേതിന് പിടിച്ചുവാങ്ങലിന്റെയും ഭാവങ്ങളാണ്. സ്നേഹത്തിന് അഹംഭാവമില്ല. വിട്ടുവീഴ്ചയും സ്വയം ചെറുതാകലും മാത്രമേയുള്ളൂ. കേട്ടിരിക്കാൻ കഴിയുന്നൊരു മനസ്സ് പ്രണയത്തിന്റെ ഭാവമാണ്. പടർന്നു പന്തലിക്കുന്ന സ്നേഹബന്ധങ്ങൾക്കിടയിൽ ചിന്തകളുടെ വൈരുദ്ധ്യത്തെക്കാൾ വികാരങ്ങളുടെ അടുപ്പമുണ്ടാകും. പകരമൊന്നും പ്രതീക്ഷിക്കാത്ത സ്നേഹത്തിന് മാത്രമേ അനുഭൂതിയുടെ ആകാശവിശാലത കീഴടക്കാൻ. പ്രണയം പടരട്ടെ, അതിരുകളില്ലാതെ. എല്ലാവർക്കും പ്രണയദിനാശംസ.